നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി ഒന്നര വർഷമായിട്ടും ജനങ്ങൾക്ക് തുറന്നുകൊടുക്കാതെ പൂട്ടിയിട്ട കൂത്തുപറമ്പ് ഇൻസ്പെക്ഷൻ ബംഗ്ലാവിന് ഒടുവിൽ ശാപമോക്ഷം. 25-ന് ഇൻസ്പെക്ഷൻ ബംഗ്ലാവ് തുറന്നുകൊടുക്കും. വൈകിട്ട് 4:30-ന് മന്ത്രി PA Muhammad Riyas ഉദ്ഘാടനം ചെയ്യും. 1 കോടി 70 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കൂത്തുപറമ്പ് ഇൻസ്പെക്ഷൻ ബംഗ്ലാവ് കെട്ടിടം നവീകരിച്ചത്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണി പൂർത്തിയാക്കിയ രണ്ട് മുറികളോട് കൂടിയ ഒരു കെട്ടിടവും 2008-ൽ നിർമ്മിച്ച മൂന്ന് മുറികളും കോൺഫറൻസ് ഹാളും ഉൾപ്പെടുന്ന കെട്ടിടവുമാണ് നവീകരിച്ചത്. ഇപ്പോൾ ആകെ 10 മുറികളും ഒരു മീറ്റിംഗ് ഹാളുമാണ് ഉള്ളത്. കുറഞ്ഞ നിരക്കിൽ സാധാരണക്കാർക്ക് താമസിക്കാനുള്ള സൗകര്യമാണ് IB തുറക്കുന്നതിലൂടെ ലഭ്യമാകുന്നത്. 25-ന് വൈകിട്ട് 4:30-ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും.
നവീകരിച്ച കൂത്തുപറമ്പ് പൊതുമരാമത്ത് വകുപ്പിൻ്റെ IB കെട്ടിടം ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെ അധ്യക്ഷതയിൽ 25-ാം തീയതി വൈകുന്നേരം തുറന്നു കൊടുക്കുകയാണ്. ഏറെ പൊതുജനങ്ങൾക്കേറെ സൗകര്യപ്രദമായ റൂമുകളാണ് നിലവിൽ ഒരുക്കിയിട്ടുള്ളത്. രണ്ട് നിലകളായി 10ഓളം റൂമുകൾ, രണ്ട് കെട്ടിടങ്ങളിലായി 10ഓളം റൂമുകൾ നിലവിലുണ്ട്.
IBയുടെ സൗന്ദര്യവൽക്കരണവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ കാരണമായിരുന്നു ഉദ്ഘാടനം നീണ്ടുപോയത്. ഉദ്ഘാടനം നീണ്ടുപോയത് സർക്കാരിന് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കിയിരുന്നു. വൈദ്യുതി ചാർജിനത്തിലും വലിയ തുക സർക്കാരിന് നഷ്ടമാണ്. 10 മുറികളും കോൺഫറൻസ് ഹാളും പൂട്ടിയിട്ടതിനാൽ ഒന്നര വർഷം അതിന് ലഭിക്കേണ്ടിയിരുന്ന ലക്ഷങ്ങളുടെ വരുമാന നഷ്ടം വേറെയും. ഇത്രയും വലിയ തുക പൊതുമരാമത്ത് വകുപ്പിന് നഷ്ടമുണ്ടായിട്ടും സർക്കാരിൽ നിന്നും ഒരു നീക്കവും ഉണ്ടായില്ല. ഒടുവിൽ ജനകീയ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് IB തുറക്കാനുള്ള തീരുമാനത്തിന് പൊതുമരാമത്ത് വകുപ്പ് വഴങ്ങിയത്. News bureau, Koothuparamba.